ഇരുപതാം നൂറ്റാണ്ടിലെ അവസാനം ചൈന പറഞ്ഞു, ഞങ്ങൾ നിർമ്മിക്കാം. ലോകം പറഞ്ഞു, ഞങ്ങളത് ബ്രാൻഡാക്കാം. ആ ദിവസം മുതൽ ബ്രാൻഡഡ് സൺഗ്ലാസസ് മുതൽ ഐഫോൺസ് വരെയുള്ള ഉൽപ്പന്നങ്ങൾ എല്ലാം പിറന്നത് ചൈനയിലാണ്. അല്ല, ഇത് തെറ്റാണോ? ഒരിക്കലുമല്ല. ഇതാണ് ഗ്ലോബലൈസേഷൻ. പിടികിട്ടില്ലേ നമ്മുടെ ആഗോളവൽക്കരണം? കുറഞ്ഞ വേതനത്തിന് തൊഴിലാളികളുണ്ട്, ലോകോത്തര അടിസ്ഥാന സൗകര്യങ്ങളുള്ള വ്യാവസായിക ഇടങ്ങളുണ്ട്, വിതരണ ശൃംഖല മിന്നൽ വേഗത്തിൽ നടന്നുകൊള്ളും. വ്യത്യസ്ത രാജ്യങ്ങളിൽ ഇതുപോലെ വ്യത്യസ്ത സൗകര്യങ്ങൾ ലഭിക്കുമ്പോൾ അതെല്ലാം കോർത്തിണക്കി പ്രോഡക്റ്റുകൾ ഉണ്ടാക്കി പല പല രാജ്യങ്ങളിൽ വിൽക്കുന്ന രീതി. ഇപ്പോൾ പല രാജ്യങ്ങളും ചൈനയിൽ നിന്ന് ഉൽപ്പന്നം വാങ്ങുന്നു. ചെറിയ ഒരു മറ ഇടുന്നു. ശേഷം packing magic, made in China become engineered in Europe. അപ്പോൾ ഇതായിരിക്കുന്നു ഒരു ഇറ്റാലിയൻ ബാഗ്, ശരിക്കും ചൈനയുടെ വിയർപ്പിൽ തുന്നിയത്, ഇറ്റലിയുടെ പ്രൗഢിയിൽ വിൽക്കുന്നു. ഒരു ഉൽപ്പന്നം മെയ്ഡ് ഇൻ ചൈന എന്ന് പറയുമ്പോൾ ചിലർക്കെങ്കിലും അത് താല്പര്യമില്ലാതാകാൻ ഇടയാകും. എന്നാൽ അതേ ഉൽപ്പന്നം മെയ്ഡ് ഇൻ ഫ്രാൻസ് അല്ലെങ്കിൽ made in U S A എന്ന് പാക്ക് ചെയ്ത് ബ്രാൻഡ് വാല്യൂവും പേരും ഉപയോഗിച്ച് ഉയർന്ന വിലയ്ക്ക് വിറ്റാൽ ഉപഭോക്താക്കൾ അത് കണ്ണുമടച്ച് വാങ്ങും. സത്യത്തിൽ ഇത് ഒരു കച്ചവടതന്ത്രം മാത്രമല്ല, ഇത് നമ്മുടെ മനസ്സിന്റെ സൈക്കോളജിയോടുള്ള ഒരു കളിയാണ്. ബ്രാൻഡഡ് ആയ ഇമ്പോർട്ടഡ് ഐറ്റം എങ്കിൽ നമുക്കൊരു ക്വാളിറ്റി ഫീൽ ഉണ്ടാവാറില്ലേ? പക്ഷേ എല്ലാം മാറുകയാണ് ഇപ്പോൾ. ഇന്ത്യയും യൂറോപ്പും അമേരിക്കയും. ഇന്ന് പലരും പ്രോഡക്ട്സിന്റെ ഒറിജിൻ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയിരിക്കുന്നു. സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റ് വൈറലാകുമ്പോൾ ആളുകൾ ചോദിക്കുന്നു, "Is this actually made in your country?" ചൈനയുടെ massive industrial power branded labels വെച്ച് മറയ്ക്കാൻ ഇനി പറ്റില്ല. പല ബ്രാൻഡുകൾക്ക് പിന്നിൽ നിന്ന് പോലും ചൈനയുടെ പങ്ക് പുറത്തു വരുന്നു. അപ്പോൾ ലേബലുകൾ മാറ്റിയാലും മാനുഫാക്ചറിംഗ് പവർ അവരുടെ കയ്യിലാണെന്ന് ഇന്ന് ലോകം അറിയാൻ തുടങ്ങി. ബ്രാൻഡ് വെറും ഒരു തലക്കെട്ട് മാത്രം. പക്ഷേ അന്തസ്സും വിശ്വസ്തതയും ഉള്ളത് ഉൽപ്പന്നം നിർമ്മിക്കുന്നവരുടെ കയ്യിലാണ്. അപ്പോൾ അടുത്ത തവണ ബ്രാൻഡഡ് ഐറ്റം വാങ്ങുമ്പോൾ രണ്ടു വട്ടം ആലോചിക്കുക. മെയ്ഡ് ഇൻ പാരീസ് എന്ന് പറഞ്ഞേക്കാം, എന്നാൽ ശരിക്കും ഹീറോ